ഇസ്രായേൽ-ഇറാൻ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ഗൾഫ് മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കും. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇറാനും തിരിച്ചടിച്ചത് യുദ്ധം വ്യാപിക്കുമോ എന്ന ഭീതി ഉയർത്തിയിട്ടുണ്ട്. സർവീസുകളുടെ താളം തെറ്റൽ, എണ്ണ വിലയിലെ ഉയർച്ച, പശ്ചിമേഷ്യൻ മേഖല സൈനിക സംഘട്ടന ഇടമാകുമോ എന്ന ഭീതി എന്നിവയെല്ലാം സംഘർഷത്തിന്റെ ഭാഗമായി ഉടലെടുത്തിട്ടുണ്ട്. വിമാനങ്ങളുടെ വൻതോതിലുള്ള വഴിതിരിച്ചുവിടലുകളും ഇറാൻ വ്യോമാതിർത്തി ഒഴിവാക്കലും അന്താരാഷ്ട്ര വ്യോമയാനത്തെ പ്രതികൂലമായി ബാധിക്കും. പശ്ചിമേഷ്യയിലും കിഴക്കൻ മേഖലയിലും സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾക്ക് ഇറാനെ ഒഴിവാക്കിയുള്ള സർവീസുകൾ സമയനഷ്ടം, വർദ്ധിച്ച ഇന്ധനച്ചെലവ് എന്നിവയ്ക്ക് കാരണമാകും. യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള യാത്രകളെ ഇത് ബാധിക്കും. ഇസ്രായേലും ഇറാനും തുടരുന്ന മിസൈൽ ആക്രമണങ്ങൾ ഈ രാജ്യങ്ങൾക്കിടയിൽ സർവീസ് നടത്തുന്ന മറ്റു വിമാനങ്ങളെയും സ്വന്തം വിമാന സർവീസുകളെയും ബാധിക്കും. വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന ഇസ്രായേലിന്റെ ആദ്യ മിസൈൽ ആക്രമണങ്ങൾക്ക് പിന്നാലെ എണ്ണവിലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായി. മധ്യപൂർവേഷ്യയിലെ പ്രധാന എണ്ണ ഉൽപാദന രാജ്യങ്ങളെ സംഘർഷം പല രൂപത്തിൽ ബാധിക്കുമെന്നതിനാൽ ആക്രമണം തുടരുന്നത് എണ്ണവില ഇനിയും ഉയരാൻ കാരണമാകും. വിദൂര ദേശങ്ങളിലുള്ള ഇസ്രായേലും ഇറാനും മിസൈലുകൾ തൊടുത്തുവിടുന്നത് മറ്റു രാജ്യങ്ങൾക്ക് മുകളിലൂടെയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അയൽ രാജ്യങ്ങളെ ബാധിക്കും. ഇരു രാജ്യങ്ങൾക്കിടയിലുമുള്ള ഇറാഖ്, സിറിയ, ജോർദാൻ, ലെബനാൻ എന്നിവിടങ്ങളിലെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തടഞ്ഞ മിസൈലുകൾ തെക്കൻ സിറിയയിൽ പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ജോർദാൻ വിമാനങ്ങൾക്കും ആകാശത്ത് പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. യുദ്ധം വ്യാപിച്ചാൽ ചരക്കു നീക്കം തടസ്സപ്പെടുന്നത് മേഖലയിലുടനീളം മറ്റു പ്രശ്നങ്ങൾക്കും കാരണമാകും.